ത്രിയേക ദൈവത്തിന് സ്തുതി. ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് ധ്യാനിക്കുകയാണ്. പ്രായമായവർക്കും അല്ലാത്തവർക്കും പാഠപുസ്തകം പോലെ തുറക്കപ്പെട്ടിരിക്കുന്ന രണ്ട് മുതിർന്ന പൗരരെ അവതരിപ്പിച്ചിരിക്കുന്ന വേദഭാഗമാണ് ഇത്. യെരുശലേമിൽ ശിമയോൻ എന്നു പേരുള്ളൊരു മനുഷ്യനുണ്ടായിരുന്നു. ഈ മനുഷ്യൻ നീതിമാനും ഇസ്രായേലിൻ്റെ ആശ്വാസത്തിനായി കാത്തിരിക്കുന്നവനുമായിരുന്നു. പരിശുദ്ധാത്മാവും അവൻ്റെ മേലുണ്ടായിരുന്നു. കർത്താവിൻ്റെ ക്രിസ്തുവിനെ കാണും മുമ്പേ മരണം കാണുകയില്ല എന്ന് പരിശുദ്ധാത്മാവിനാൽ അവന് അരുളപ്പാടുണ്ടായിരുന്നു. വാക്യം 25, 26. ഉള്ളിൽ ഇത്തിരി ആശ്വാസവും കാത്തിരിക്കുവാനുള്ള മനഃശക്തിയുമുണ്ടെങ്കിൽ കാര്യങ്ങളുടെ സാക്ഷാത്കാരം കൺമുമ്പിൽ കാണുക തന്നെ ചെയ്യും എന്നോർമ്മിപ്പിക്കുന്ന വരികളാണ് ഇവ. സ്വന്തം കാര്യങ്ങളിലേക്ക് മാത്രം കണ്ണും നട്ട് ജീവിക്കാൻ തുടങ്ങിയാൽ ഭാരവും തളർച്ചയും വേദനയും നിരാശയും ഒക്കെ ജീവിതത്തിൻ്റെ കൂടപ്പറപ്പായി മാറും. എന്നാൽ എല്ലാവരുടെയും നന്മയെ കരുതി ആർക്കെങ്കിലുമൊക്കെ സാധിക്കും പോലെ നന്മ ചെയ്ത് മുന്നോട്ട് ആഞ്ഞാൽ പിന്നെയും പിന്നെയും മുന്നോട്ട് പോകാൻ ഉറപ്പായും പറ്റും. മറിച്ച് ചുറ്റുപാടുകളിലും ജീവിത പരിസരങ്ങളിലും എനിക്ക് ഒന്നും ചെയ്യാനില്ല എന്ന മട്ടിലാണ് ചിന്തിക്കുന്നതെങ്കിൽ ഒന്നും പറയാനില്ല. കാരണം ഒന്നും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരോട് ഒന്നും പറയാതിരിക്കുന്നതാണ് ഭംഗി എന്ന് അറിയാത്തത് ആരാണ്? ഫറവോന്മാരുടെ ഭരണരീതിയും ദൈവരാജ്യ അനുസൃതമല്ലാത്ത നിലപാടുകളും ദൈവ ബോധ്യങ്ങളില്ലാത്ത ജനജീവിതവും കണ്ട കണ്ണുകളാണ് ശിമയോൻ്റെത്. എന്നുവെച്ച് നിരാശയും നെടുവീർപ്പുമൊന്നും ആ മനസ്സിൽ കൊടികുത്തി വാഴുന്നില്ല. മറിച്ച് ആ മനസ്സ് നിറയെ ആശ്വാസവും കാത്തിരിക്കുവാനുള്ള ഒരുക്കവും തന്നെ. തൻ്റെ മരണം വരും മുമ്പേ ദൈവത്തിൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ മഹത്വവും സകലർക്കും ഒരുക്കിയിരിക്കുന്ന ദൈവത്തിൻ്റെ രക്ഷയെയും കാണണമെന്ന് കരുതി കാത്തിരിക്കുന്ന ശിമയോൻ ഒരു ആത്മനിയോഗം പോലെ ദേവാലയത്തിൽ എത്തുകയായിരുന്നു എന്നത് വിസ്മയകരമാണ്. സ്വന്തം നേട്ടവും മഹത്വവും മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുന്നവരുടെയും ജീവിക്കുന്നവരുടെയും എണ്ണം വളരെ വർദ്ധിക്കുന്ന ഈ കാലഘട്ടത്തിൽ സകലരുടെയും നന്മയ്ക്കായി കാത്തിരിക്കുന്ന ആ മനുഷ്യൻ വ്യത്യസ്തതയുടെ ഒരു ആൾരൂപമാണ്. സ്വന്തം എന്നത് പ്രധാനമാണ്, എങ്കിലും സ്വന്തത്തിൽ മാത്രം ജീവിതം കുരുക്കിയിട്ട് ഉറക്കം നഷ്ടപ്പെടുത്തുന്നതിന് പകരമായി സകലർക്കും പ്രയോജനപ്പെടുന്ന ജീവിതക്രമങ്ങളിലേക്കുള്ള ഒരു ക്ഷണപത്രികയായി മാറുകയാണ് ഈ ശിമയോൻ്റെ ജീവിതം.
സകല ജാതികളുടെ മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു. വാക്യം 31, 32. സകലരുടെയും നന്മയും രക്ഷയും കാണാൻ നിലപാടുകളെടുത്ത് നില ഉറപ്പിച്ചൊരു മനുഷ്യൻ്റെ ആത്മനിർവൃതി അടയാളപ്പെടുത്തിയിരിക്കുന്ന വാക്യമാണ് ഇത്. സ്വാർത്ഥതയെ മാത്രം വിചാരിച്ച് മറ്റാരും സ്വന്തം ജീവിതത്തിൻ്റെ ചിത്രത്തിലില്ലാതെ വരുന്നവരുടെ അവസ്ഥ വിവരിക്കുവാൻ അറിയില്ല. പക്ഷേ മനസ്സു മുഴുവൻ മറ്റുള്ളവരുടെ നന്മയും രക്ഷയുമാണ് വിചാരമെങ്കിൽ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന സമ്മാനമാണ് ഈ ആത്മ സാക്ഷാത്കാരം എന്നത് ഈ വരികൾ തരുന്ന ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ ഇതിനോടകം എത്രയോ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുമായി വന്നിട്ടുണ്ട് യേശുവിനെ കൈകളിലേന്തുവാനായി. എന്നിട്ട് സ്വന്തം കണ്ണുകൊണ്ട് കണ്ട് സന്തോഷിക്കുവാൻ ശെമയോന് ഇടയായത് ദൈവം നൽകിയ സമ്മാന നിമിഷമാണെന്ന് ആത്യന്തികമായി പറയേണ്ടി വരും. ആഗ്രഹങ്ങളെ ദൈവസന്നിധിയിൽ അർപ്പിച്ച് പ്രാർത്ഥനാപൂർവം കാത്തിരുന്നവരുണ്ടോ? അവർക്ക് ഒടുവിൽ സംതൃപ്തിയും സന്തോഷവും അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട് എന്നതിന് എത്രയോ അടയാളങ്ങളും സാക്ഷ്യങ്ങളും നമ്മുടെ ജീവിത പരിസരങ്ങളിൽ ഉണ്ട്. ഇത്തിരി പ്രായമായി പോയി എങ്കിലും യേശുവിനെ കരങ്ങളിലെടുക്കുവാൻ ആ മനുഷ്യന് കിട്ടിയ അനുഗ്രഹം അത് ഏത് പ്രായത്തിലുള്ളവർക്കും ഉള്ളവർക്കുള്ള സാധ്യതയാണ്. അതുകൊണ്ടാവാം ഒരുപാട് പേർ പ്രായത്തെയും തോൽപ്പിച്ച് സ്വന്തം കാര്യങ്ങളെ പാതി വഴിയിൽ വിട്ടിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി നിലപാടുകൾ എടുത്ത് അത്രമേൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. സിസ്റ്റർ ദയാബായിയെ പോലെ ഒക്കെ ഒത്തിരി പേർ ഈ തലമുറയിലും ഉണ്ട് എന്നതാണ് ഈ കാലത്തിൻ്റെയും തലമുറയുടെയും ഭംഗി. പ്രായമോ കാലതാമസമോ ഒന്നും നമ്മെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. കർമ്മങ്ങൾ വീഴ്ച കൂടാതെ തുടരാൻ വിളിക്കപ്പെട്ടവരാണ് നാം എന്ന മർമ്മത്തിലേക്ക് ഈ വാക്യം നമ്മെ കൂട്ടിക്കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അശേർ ഗോത്രത്തിൽ ഫനുവേലിൻ്റെ മകളായ ഹന്ന എന്നൊരു പ്രവാചകി ഉണ്ടായിരുന്നു. അവൾ കന്യാകാലത്തിൽ തന്നെ പിന്നെ ഭർത്താവിനോടുകൂടെ 7 സംവത്സരം കഴിച്ച് 84 സംവത്സരം വിധവയും വളരെ പ്രായം ചെന്നവളുമായി ദേവാലയം വിട്ടുപിരിയാതെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ രാവും പകലും ആരാധന ചെയ്തു പോന്നു. ആ നാഴികയിൽ അവളും അടുത്ത് നിന്ന് ദൈവത്തെ സ്തുതിച്ചു. വാക്യം 36, 37, 38.
ഏത് അനുഭവങ്ങളെയും സ്തുതികളുടെ സമയവും കാരണങ്ങളുമാക്കാൻ കഴിയുമെന്ന് പഠിപ്പിച്ച ഈ ഹന്നായെയും കൂടി ധ്യാനിച്ച് അവസാനിപ്പിക്കുകയാണ്. സന്തോഷിക്കുവാൻ എത്രയോ കാരണങ്ങളാണ് നമുക്കുള്ളത് എന്നത് അത്ഭുതം തന്നെ. കഴിഞ്ഞ 84 വർഷങ്ങളായിട്ട് വിധവയാണ്. നാട്ടിലേക്കോ വീട്ടിലേക്കോ കൂട്ടിക്കൊണ്ടുപോയി ബാക്കിയുള്ള കാലം തണല് കൊടുക്കാൻ ആരുമില്ലാത്തവളായി ദേവാലയത്തിലിരുന്ന് കാലം കഴിക്കുന്നവൾക്ക് സന്തോഷിക്കാൻ എന്തിരിക്കുന്നു എന്ന് തോന്നാം. പക്ഷേ ആ ഹന്നയാണ് സന്തോഷിക്കുന്നതും സ്തുതിക്കുന്നതും. എന്ന് വെച്ചാൽ ഏതൊരാൾക്കും സന്തോഷിക്കാൻ കാരണങ്ങൾ ജീവിത പരിസരങ്ങളിൽ ഉറപ്പായും ഒരുപാടുണ്ട് എന്നർത്ഥം. സന്തോഷിക്കാൻ ഒരുപാട് കാരണങ്ങൾ തരുന്ന ദൈവത്തിനും ദേവാലയ പരിസരങ്ങൾക്കും സ്തുതി പറയാം. 100-ാം വയസ്സിൽ അബ്രഹാമിനും സാറായിക്കും സന്തോഷിക്കാൻ വക നൽകിയ ദൈവമുണ്ട്. 80-ാം വയസ്സിൽ മോശയ്ക്ക് നിയോഗം കൊടുത്ത ദൈവമുണ്ട്. കനാൻ നാടിനെ കണ്ട് സന്തോഷിക്കാൻ 100-ാം വയസ്സിൽ യോശുവായിക്കും കാലേബിനും ഭാഗ്യം കൊടുത്ത ഒരു ദൈവമുണ്ട്. ആ ദൈവം ഏത് പ്രായത്തിലും കാലത്തിലും സന്തോഷിക്കാൻ കാരണങ്ങളെ നൽകിക്കൊണ്ടിരിക്കും എന്നത് ഉറപ്പാണ്. സങ്കടങ്ങൾ മനസ്സുകളെ കീഴടക്കി സന്തോഷങ്ങളെ കാണാൻ കഴിയാതെ പോകുകയല്ല, മറിച്ച് ചെറിയ ചെറിയ സന്തോഷ കാരണങ്ങളെപ്പോലും തിരഞ്ഞ് കണ്ടുപിടിച്ച് ജീവിതം സന്തോഷത്തോടെ തുടരാനാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു. ആമേൻ.